ഹലോ, അപ്പോൾ പെരുന്നാളുകളൊക്കെ തുടങ്ങിയിട്ട് നമ്മൾ ഇതുവരെ ഒരു പെരുന്നാളിൻ്റെ വീഡിയോ പോലും ഇട്ടിട്ടില്ല. സംഭവം എനിക്ക് നേരം സമയമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. ഫോണെടുത്ത് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെങ്കിലും എഡിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ട് പിന്നെ അങ്ങനെ വിടും. അങ്ങനെ ഇത് നമ്മൾ കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ എന്ന് തോന്നുന്നുണ്ട്. ചേലക്കര പെരുന്നാളിൻ്റെ വീഡിയോ ആയിരുന്നു കേട്ടത്. സംഭവം പെരുന്നാളിൻ്റെ വീഡിയോ അങ്ങനെയൊന്നും എടുത്തില്ലെങ്കിലും ദേ ഇത് കണ്ടപ്പോൾ ഇതെടുക്കാൻ തോന്നി. കാരണം എൻ്റെ മൂത്ത പുത്രന് ചെണ്ട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബാൻഡ് സെറ്റ് കൊണ്ട് നിർത്തിയപ്പോൾ അവരുടെ ഇട കൂടെ പോയിട്ടുള്ള സർക്കസാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്കൊന്ന് തട്ടി നോക്കുന്നുണ്ട്, മുട്ടി നോക്കുന്നുണ്ട്, അതായത് സൗണ്ട് വരുമോ ചേട്ടാന്നൊക്കെ പോയി ചോദിക്കുന്നുണ്ട്. ലാസ്റ്റ് ആളെന്നോട് ചോദിച്ചു, ഇവിടെ ഉണ്ട് കേട്ടോ ഉണ്ണി. അപ്പം ഞാൻ കുഴപ്പമില്ല ചേട്ടാ തട്ടിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. ഓ സോറി, ഇടയ്ക്ക് തൊണ്ടൊന്ന് ഇതാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ വീഡിയോയിൽ വോയിസ് കൊടുക്കാണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ലാസ്റ്റ് അവർ കൊട്ട റെഡിയായിരുന്നപ്പോൾ അവരെല്ലാവരും സടകുടങ്ങി മാറി നിന്നു. ആദ്യമൊക്കെ ചെറുപ്പത്തിൽ സെൻറ്ററിൽ കയറി നിൽക്കുന്നുണ്ടെങ്കിലും പിന്നെ അതിൻ്റെ ഹൈ വോളിയം സൗണ്ട് കാരണം തോന്നുന്നുണ്ട് ഇവന്മാരങ്ങോട്ട് മാറി നിന്നു. ലാസ്റ്റ് കൊട്ടാൻ തുടങ്ങിയപ്പോൾ എനിക്ക് സൗണ്ട് കേൾപ്പിക്കണം എന്നൊക്കെയുണ്ട്. എങ്ങാനും കോപ്പിറൈറ്റ് ഇട്ടാൽ ഒരു ഇഷ്യൂ വന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ സൗണ്ട് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അവന് ഇടയിലൊരു പെൺകുട്ടീനെയൊക്കെ കിട്ടി തൊട്ടേക്കപ്പോൾ ആരടി എന്നെ തൊട്ടത് എന്നുള്ള മൈൻഡിലായിരുന്നു. എന്നാലും ആ കൊട്ടിൻ്റെ ഒരു ഹാങ് ഓവറിലങ്ങനെ നിന്നു. ഓ സോറി, തൊണ്ട. അങ്ങനെ ദേ കൊട്ടൊക്കെ തകൃതിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
പഠിച്ചേ.
അങ്ങനെ ദേ തകൃതിയായിട്ട് ചെണ്ടമേളകൾ, ചെണ്ടമേളല്ലേ പൊന്ന്, ബാൻഡ് സെറ്റല്ലേ, എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്. അപ്പോൾ പ്രദക്ഷിണത്തിന് നേരെയായി ഒരുത്തൻ ചെറുതോടി പറഞ്ഞു, എനിക്ക് അമ്മേ കുട വേണം അമ്മേ. ആളെ വിചാരം സ്വന്തമായി കിട്ടുന്ന കുടയെന്നാണ്. എന്നാൽ പറഞ്ഞു പോയി വാങ്ങിച്ചോടെ മോളെ, പോയി വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. ലാസ്റ്റ് കുടയും കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ പറഞ്ഞു, ആ അങ്ങനെയില്ല, കുട കിട്ടി നമ്മളെന്തായാലും പ്രദക്ഷിണത്തിന് പോകണം. അപ്പോൾ ആൾ എന്നാൽ ഞാൻ പോവാം എന്നുള്ള മട്ടിൽ കുടയും ചൂടിയതേ ഫ്രണ്ടിൽ കയറി നടന്നു. ആളുടെ വിചാരം ആ കുട സ്വന്തം കിട്ടുമെന്നായിരുന്നു. ആ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനും പറഞ്ഞു പൊക്കോ. ആദ്യം എന്നെ വിളിച്ചു, ഞാൻ പറഞ്ഞു ഞാനില്ല നീ പൊക്കോ എന്നുള്ള മട്ടിലായിരുന്നു. ലാസ്റ്റ് പിന്നെ കുട സ്വന്തം കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു ആൾ പ്രദക്ഷിണത്തിന് പോകാൻ റെഡിയായി. ആളധികം നടക്കാത്ത ആളാണ്. നടന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും അയ്യോ എൻ്റെ കാല് വേദന എടുക്കുന്നേ, എൻ്റെ മുട്ട് വേദന എടുക്കണേ എന്ന് പറഞ്ഞിട്ട് അപ്പാപ്പന്മാരെയൊക്കെ അക്കർമായിട്ട് കിടന്ന് ഓളിയിടും. ദേ എന്നെ വന്ന് വിളിക്കണമെന്നാണ്. ഞാൻ പറഞ്ഞു ഞാൻ അല്ലാതെ പൊക്കോ എന്ന് പറഞ്ഞപ്പോൾ അതേ പ്രദക്ഷിണം ദേ ആരംഭിച്ചു. അവൻ ദേ ഏറ്റവും ഫ്രണ്ടിൽ അമ്മയുടെ കൂടെ വിട്ടു കേട്ടോ അവനെ ഞാൻ. ദേ പ്രദക്ഷിണം ഇറങ്ങുന്നൊരിതാണ്. അതിൽ എനിക്കൊരു ഇത് തോന്നി, അച്ഛൻ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് സെറ്റായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഫോൺ നല്ല ഫോണായ കാരണം എനിക്ക് വല്ലാണ്ട് സൂം ചെയ്ത് ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ വല്ലാണ്ട് സൂം ചെയ്യാൻ പോയില്ല. അങ്ങനെ ദേ പ്രദക്ഷിണമൊക്കെ ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ ആ സൈഡിൽ പടക്കം പൊട്ടിക്കണ്ടായിരുന്നു. എനിക്ക് പിന്നെ ജന്മനാ പടക്കം പേടിയായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറി നിന്നു. പ്രദക്ഷിണം കയറിയപ്പോൾ ദേ പടക്കം പൊട്ടുണ്ടാവുമെന്ന് ഞാൻ പിടിച്ചിട്ടില്ല, കാരണം എനിക്ക് പടക്കം പേടിയാണ്. ദേ വരുന്നു രണ്ട് മൈനകൾ. ആദ്യം പോയ ആൾക്കാർ ദേ രണ്ടെണ്ണം ദേ അറ്റത്ത് കയറി വരുന്നു. ഇനിയാണ് ചെറുത് കുട കെട്ടാൻ വേണ്ടി മാത്രം പ്രദക്ഷിണത്തിന് പോയവൻ. ദേ ഇവിടെ കാണുന്നില്ലല്ലോ അവനെ. ദപ്പ വരും, അധികം വൈകാതെ ഫസ്റ്റ് വരിയിൽ തന്നെ കയറി നടക്കുന്നുണ്ടായിരുന്നു. എവിടെവൻ? ആ അതാ വരുന്നവൻ. ആഹാ ദേ എന്നെ കണ്ടിട്ട് സർക്കസ് തൊക്കെ കിടന്നു.